നമസ്കാരം. HSA Malayalam ക്ലാസ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് സഞ്ചാരസാഹിത്യം. ഗദ്യത്തിൽ എഴുതപ്പെട്ട മലയാളത്തിലെ ആദ്യത്തെ യാത്രാവിവരണം പാറമേക്കൽ തോമാ കത്തനാരുടെ വർത്തമാന പുസ്തകം. വർത്തമാന പുസ്തകമാണ് ഗദ്യത്തിൽ എഴുതപ്പെട്ട മലയാളത്തിലെ ആദ്യത്തെ യാത്രാവിവരണം പാറമേക്കൽ തോമാ കത്തനാർ. വർത്തമാന പുസ്തകം പ്രസിദ്ധീകരിച്ച വർഷം 1936. 1936-ലാണ് വർത്തമാന പുസ്തകം പ്രസിദ്ധീകരിച്ചത്. വർത്തമാന പുസ്തകത്തെ ആദ്യമായി സഹൃദയ സമക്ഷം അവതരിപ്പിച്ചത് doctor P.J. Thomas. Doctor P.J. Thomas വർത്തമാന പുസ്തകത്തെ ആദ്യമായി സഹൃദയ സമക്ഷം അവതരിപ്പിച്ചത്. പദ്യത്തിൽ എഴുതപ്പെട്ട മലയാളത്തിലെ ആദ്യത്തെ യാത്രാവിവരണം ധർമ്മരാജാവിൻ്റെ രാമേശ്വര യാത്ര. ധർമ്മരാജാവിൻ്റെ രാമേശ്വര യാത്രയാണ് പദ്യത്തിൽ എഴുതപ്പെട്ട മലയാളത്തിലെ ആദ്യത്തെ യാത്രാവിവരണം. പ്രസിദ്ധീകരണ വർഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ മലയാളത്തിലെ ആദ്യ യാത്രാവിവരണമെന്ന് ചില സാഹിത്യകാരന്മാർ അവകാശപ്പെടുന്ന കൃതി ഉർശ്ലേം യാത്രാവിവരണം. 1895-ൽ മാർ ഗ്രിഗോറിയസ് മെത്രാപ്പൊലീത്തയുടെ ഉർശ്ലേം യാത്രാവിവരണമാണ് പ്രസിദ്ധീകരണ വർഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ മലയാളത്തിലെ ആദ്യ യാത്രാവിവരണമെന്ന് ചില സാഹിത്യകാരന്മാർ അവകാശപ്പെടുന്ന കൃതി. 1872-ൽ കോഴിക്കോട് വിദ്യാവിലാസം പ്രസ്സിൽ അച്ചടിച്ച കാശിയാത്രാ റിപ്പോർട്ടയുടെ രചയിതാവ് കടയാട്ട് ഗോവിന്ദമേനോൻ. കടയാട്ട് ഗോവിന്ദമേനോൻ വിദ്യാവിലാസം പ്രസ്സിൽ അച്ചടിച്ച കാശിയാത്രാ റിപ്പോർട്ട് 1872-ൽ പ്രസിദ്ധീകരിച്ചു. വിദ്യാവിലാസം പ്രസ്സിൽ. കാശിയാത്രാ റിപ്പോർട്ടയുടെ രചയിതാവ് കടയാട്ട് ഗോവിന്ദമേനോൻ. സ്വാനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എഴുതപ്പെട്ട മലയാളത്തിലെ ആദ്യത്തെ യാത്രാവിവരണം വൈക്കത്ത് പാച്ചു മൂത്തതിൻ്റെ കാശിയാത്രാ വർണ്ണനം. വൈക്കത്ത് പാച്ചു മൂത്തതിൻ്റെ കാശിയാത്രാ വർണ്ണനമാണ് സ്വാനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എഴുതപ്പെട്ട മലയാളത്തിലെ ആദ്യത്തെ യാത്രാവിവരണം. വർത്തമാന പുസ്തകത്തിന് ശേഷം മലയാളത്തിലുണ്ടായ ആദ്യ വിദേശ യാത്രാവിവരണം ലണ്ടനും പാരീസും. GP പിള്ളയുടെ ലണ്ടനും പാരീസുമാണ് വർത്തമാന പുസ്തകത്തിന് ശേഷം മലയാളത്തിലുണ്ടായ ആദ്യ വിദേശ യാത്രാവിവരണം. വിശാഖം തിരുനാളിൻ്റെ യാത്രാകാവ്യം സേതുസ്നാനം തിരുവാതിരപ്പാട്ട്. സേതുസ്നാനം തിരുവാതിരപ്പാട്ട് വിശാഖം തിരുനാളിൻ്റെ യാത്രാകാവ്യം. തെരവത്ത് അമ്മാളു അമ്മയുടെ യാത്രാവിവരണ കൃതിയാണ് ഒരു തീർത്ഥയാത്ര. ഞെരളത്ത് അമ്മാളു അമ്മ എന്നും ഉണ്ട്. തെരവത്ത് അമ്മാളു അമ്മയുടെ യാത്രാവിവരണ കൃതി ഒരു തീർത്ഥയാത്ര. ഭാഷാപോഷിണി സമ്മേളനത്തിനായി നടത്തിയ യാത്രയെ ആസ്പദമാക്കി കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയ യാത്രാവിവരണം യാത്രാചരിതം. യാത്രാചരിതം കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഭാഷാപോഷിണി സമ്മേളനത്തിനായി നടത്തിയ യാത്രയെ ആസ്പദമാക്കി എഴുതിയ യാത്രാവിവരണം.
യാത്രാചരിതം. മലയാളത്തിലെ യാത്രാ വിവരണങ്ങളെ പരിഹസിച്ചുകൊണ്ട് വേളൂർ കൃഷ്ണൻകുട്ടി എഴുതിയ കൃതിയാണ് Velur to Moscow. Velur to Moscow ആണ് മലയാളത്തിലെ യാത്രാ വിവരണങ്ങളെ പരിഹസിച്ചുകൊണ്ട് വേളൂർ കൃഷ്ണൻകുട്ടി എഴുതിയ കൃതി. സോവിയറ്റ് യൂണിയനെ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ ആദ്യ യാത്രാ വിവരണങ്ങൾ ഞാനൊരു പുതിയ ലോകം കണ്ടു, സോവിയറ്റ് യൂണിയനിൽ എൻ്റെ അനുഭവങ്ങൾ, AKG. AKGയുടെ ഞാനൊരു പുതിയ ലോകം കണ്ടു, സോവിയറ്റ് യൂണിയനിൽ എൻ്റെ അനുഭവങ്ങൾ, അതാണ് സോവിയറ്റ് യൂണിയനെ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ ആദ്യ യാത്രാ വിവരണങ്ങൾ AKGയുടെ. മലയാളത്തിലെ ആദ്യ ഹജ്ജ് യാത്രാ വിവരണ കൃതി പി മൊയ്തു ഹാജിയുടെ ഞാൻ കണ്ട അറേബ്യ. പി മൊയ്തു ഹാജിയുടെ ഞാൻ കണ്ട അറേബ്യയാണ് മലയാളത്തിലെ ആദ്യ ഹജ്ജ് യാത്രാ വിവരണ കൃതി. കലാമണ്ഡലം കഥകളി സംഘത്തോടൊപ്പം നടത്തിയ യാത്രാനുഭവങ്ങളെ ആധാരമാക്കി VT Induchoodan എഴുതിയ കൃതി രാജ്യസമാചാരം. രാജ്യസമാചാരം എഴുതിയത് VT Induchoodan. Kalamandalam Kathakali സംഘത്തോടൊപ്പം നടത്തിയ യാത്രാനുഭവങ്ങളെ ആധാരമാക്കി VT Induchoodan എഴുതിയതാണ് രാജ്യസമാചാരം. കൊച്ചു ചാണ്ടിച്ചൻ രചിച്ച യാത്രാവിവരണം ചതുബാലായന ചരിതം. ചതുബാലായന ചരിതം കൊച്ചു ചാണ്ടിച്ചൻ്റെ യാത്രാവിവരണം. EMS രചിച്ച യാത്രാവിവരണ കൃതിയാണ് കമ്മ്യൂണിസം കെട്ടിപ്പടുക്കുന്നവരുടെ കൂടെ. കമ്മ്യൂണിസം കെട്ടിപ്പടുക്കുന്നവരുടെ കൂടെ EMS. മലയാളത്തിലെ ജോൺ ഗന്തർ, മലയാളത്തിലെ യാത്രാവിവരണ മേഖലയിലെ കുലപതി എന്ന് വിശേഷിപ്പിക്കുന്നത് SK പൊറ്റേക്കാടിനെ. SK പൊറ്റക്കാടാണ് മലയാളത്തിലെ ജോൺ ഗന്തർ, മലയാളത്തിലെ യാത്രാവിവരണ മേഖലയിലെ കുലപതി. പുരുഷാന്തരങ്ങളിലൂടെ എന്ന യാത്രാവിവരണം എഴുതിയത് വയലാർ. വയലാറിൻ്റെ യാത്രാവിവരണമാണ് പുരുഷാന്തരങ്ങളിലൂടെ. ഓഫ് സ്വീഡൻ സേഹൻ, K Bhaskaran നായരുടെ യാത്രാവിവരണ കൃതിയാണ് ഓഫ് സ്വീഡൻ സേഹൻ. കാളപ്പോരിൻ്റെ നാട്ടിൽ KT Ramavarma. KT രാമവർമ്മയുടെ യാത്രാവിവരണ കൃതിയാണ് കാളപ്പോരിൻ്റെ നാട്ടിൽ. ഓഫ് സ്വീഡൻ സേഹൻ, K Bhaskaran Nair. ആപൽക്കരമായ ഒരു യാത്ര, സർദാർ KM Panikkar. Sardar KM പണിക്കരുടെ യാത്രാവിവരണം ആപൽക്കരമായ ഒരു യാത്ര. വിജയകരമായ പിന്മാറ്റം, PK Raja Raja Varma. PK രാജരാജവർമ്മയുടെ യാത്രാവിവരണമാണ് വിജയകരമായ പിന്മാറ്റം. ഹിമഗിരി വിഹാരം, തപോവനസ്വാമികൾ. തപോവനസ്വാമികളുടെ ഹിമഗിരി വിഹാരം. ഞങ്ങളുടെ FMS യാത്ര, മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ്റെ യാത്രാവിവരണം ഞങ്ങളുടെ FMS യാത്ര. ഇസ്രയേലിൻ്റെ മാറിലൂടെ, സാറ തോമസ്. സാറ തോമസിൻ്റെ ഇസ്രയേലിൻ്റെ മാറിലൂടെ. ഗുണ്ടർട്ടിൻ്റെ നാട്ടിൽ, K Balakrishnan. K ബാലകൃഷ്ണൻ്റെ ഗുണ്ടർട്ടിൻ്റെ നാട്ടിൽ. പയണം, TN Gopakumar. TN Gopakumar Payanam. അടരുന്ന ആകാശം, ജോർജ് ഓണക്കൂർ. ജോർജ് ഓണക്കൂറിൻ്റെ അടരുന്ന ആകാശം. ഒലീവ് മരങ്ങളുടെ നാട്ടിൽ. ഒലീവ് മരങ്ങളുടെ നാട്ടിൽ ജോർജ് ഓണക്കൂർ.
ആമസോണും കുറേ വ്യാകുലതകളും M P. Veerendrakumar. M P. Veerendrakumar ആമസോണും കുറേ വ്യാകുലതകളും. കഥ പോലെ ജീവിതം U A. Khader. U A. ഖാദറിൻ്റെ യാത്രാവിവരണം കഥ പോലെ ജീവിതം. കരയുന്ന മതിൽ father C K. Mattam. Father C K. Mattam കരയുന്ന മതിൽ. അടരുന്ന കക്കകൾ, ഹെർബേറിയം, ഹിമാലയ പ്രത്യക്ഷങ്ങൾ, ബുദ്ധൻ്റെ ശ്രുതിഭാജനവും നെയ്തലിലെ കടലാമകളും ആശാ മേനോൻ. ആശാ മേനോൻ്റെ യാത്രാവിവരണം അടരുന്ന കക്കകൾ, ഹെർബേറിയം, ഹിമാലയ പ്രത്യക്ഷങ്ങൾ, ബുദ്ധൻ്റെ ശ്രുതിഭാജനവും നെയ്തലിലെ കടലാമകളും ആശാ മേനോൻ. ഭദ്രതയുടെ സമതലങ്ങളിൽ സി. രാധാകൃഷ്ണൻ. സി. രാധാകൃഷ്ണൻ്റെ ഭദ്രതയുടെ സമതലങ്ങളിൽ. ഡൽഹി മുതൽ ഹെൽസിങ്കി വരെ N R. Kurup. N R. കുറുപ്പിൻ്റെ ഡൽഹി മുതൽ ഹെൽസിങ്കി വരെ. വോൾഗയിൽ മഞ്ഞു പെയ്യുമ്പോൾ പുനത്തിൽ കുഞ്ഞബ്ദുള്ള. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ വോൾഗയിൽ മഞ്ഞു പെയ്യുമ്പോൾ. പുരി മുതൽ നാസിക് വരെ വെട്ടൂർ രാമൻ നായർ. വെട്ടൂർ രാമൻ നായർ പുരി മുതൽ നാസിക് വരെ. ഗിരിപർവം ഉത്തരസ്യാം ദിശി ഒരു യാത്രയുടെ ഓർമ്മകൾ D. Babu Paul. D. Babu Paul Giriparvam ഉത്തരസ്യാം ദിശി ഒരു യാത്രയുടെ ഓർമ്മകൾ ഡി. ബാബു പോൾ. ലോകത്തിൻ്റെ മുകൾത്തട്ടിലൂടെ K V. Surendranath. K V. Surendranath ലോകത്തിൻ്റെ മുകൾത്തട്ടിലൂടെ. യാത്രക്കിടയിൽ കെ. സേതു. യാത്രക്കിടയിൽ സേതു. ഹിമാലയ യാത്ര ടി. മാധവൻ നായർ. ടി. മാധവൻ നായർ ഹിമാലയ യാത്ര. ലണ്ടൻ കത്തുകൾ സിബി കുമാർ. ലണ്ടൻ കത്തുകൾ സി.ബി. കുമാർ. എൻ്റെ ഭൂപ്രദക്ഷിണ വൃത്താന്തം M J. Nair. M J. Nair എൻ്റെ ഭൂപ്രദക്ഷിണ വൃത്താന്തം. ക്രിസ്തുവിൻ്റെ നാട്ടിൽ രണ്ടാഴ്ച ആനി തയ്യിൽ. ആനി തയ്യിൽ ക്രിസ്തുവിൻ്റെ രണ്ടാഴ്ച. ക്രിസ്തുവിൻ്റെ നാട്ടിൽ രണ്ടാഴ്ച ആനി തയ്യിൽ. ഇസ്രയേലിൻ്റെ മാറിലൂടെ സാറ തോമസ്. സാറ തോമസിൻ്റെ ഇസ്രയേലിൻ്റെ മാറിലൂടെ. അമേരിക്കയിൽ ഒരു മുത്തശ്ശി Mrs M P. Paul. Mrs M P. Paul അമേരിക്കയിൽ ഒരു മുത്തശ്ശി. അമേരിക്കൻ യാത്ര ചിത്രങ്ങളും ചിന്തകളും വി.ആർ. കൃഷ്ണയ്യർ. വി.ആർ. കൃഷ്ണയ്യരുടെ അമേരിക്കൻ യാത്ര ചിത്രങ്ങളും ചിന്തകളും. അമേരിക്കയിൽ പോയ കഥ കെ.എം. ജോർജ്. സോവിയറ്റ് നാട്ടിൽ വീണ്ടും കെ.എം. ജോർജ്. അമേരിക്കയിൽ പോയ കഥ സോവിയറ്റ് നാട്ടിൽ വീണ്ടും കെ.എം. ജോർജ്. ഉണരുന്ന ഉത്തരേന്ത്യ അമേരിക്കയിലൂടെ എൻ.വി. കൃഷ്ണവാര്യർ. എൻ.വി. കൃഷ്ണവാര്യരുടെ ഉണരുന്ന ഉത്തരേന്ത്യ അമേരിക്കയിലൂടെ. Doha diary E K. Nayanar. Berlin diary EMS. American diary Mekkolla. London diary K R. Gouriamma.
London diary KR Gouriamma. ലണ്ടനിൽ പോയത് KR Gouriamma. അമേരിക്കയിൽ പോയത് മേക്കൊല്ല. ബെർലിൻ്റെ diary EMS. Doha diary EK Nayanar. Doha diary EK Nayanar, Berlin diary EMS, American diary Mekkolla, London diary KR Gouriamma. Kashmir SK. SK പൊറ്റക്കാടിൻ്റെ കാശ്മീർ. ഞാൻ കണ്ട കാശ്മീർ KR Narayanan. KR Narayanan ഞാൻ കണ്ട കാശ്മീർ. കാശ്മീർ SK. ഞാൻ കണ്ട Japan Mrs KM Mathew. Mrs KM Mathew ഞാൻ കണ്ട ജപ്പാൻ. മിസ്സിസ് MP Paul അമേരിക്കയിലൊരു മുത്തശ്ശി. ഞാൻ കണ്ട ജപ്പാൻ മിസ്സിസ് KM Mathew. ഞാൻ കണ്ട Europe Mrs Kuttan Nair. Mrs T Kuttan നായരാണ് ഞാൻ കണ്ട യൂറോപ്പ്. അമേരിക്കയിൽ ഒരു മലയാളി പെണ്ണ് റോസി തോമസ്. അമേരിക്കയിൽ ഒരു മലയാളി പെണ്ണ് റോസി തോമസ്. യൂറോപ്പ് കണ്ട ഞാൻ സഞ്ജയൻ. സഞ്ജയൻ്റേതാണ് യൂറോപ്പ് കണ്ട ഞാൻ. ബംഗാളിലൂടെ EM Kovoor. ബംഗാളിലൂടെ EM Kovoor. Europe കണ്ട ഞാൻ സഞ്ജയൻ. ജർമ്മൻ കത്തുകൾ ശ്രീകൃഷ്ണ ശർമ്മ. ജർമ്മൻ കത്തുകൾ ശ്രീകൃഷ്ണ ശർമ്മ. ഞങ്ങൾ യൂറോപ്പിലൂടെ അന്നമ്മ വെള്ളാപ്പള്ളി. അന്നമ്മ വെള്ളാപ്പള്ളി ഞങ്ങൾ യൂറോപ്പിലൂടെ. കലയും കാലവും പുതുമയുടെ ലോകം K Bhaskaran Nair. നേരത്തെ നമ്മൾ പഠിച്ചു ഓഫ് സ്വീഡൻ സേഹൻ K Bhaskaran Nair. കലയും കാലവും പുതുമയുടെ ലോകം K Bhaskaran Nair. നമ്മുടെ സഞ്ചാരം എന്ന സാഹിത്യകൃതി മക്തി തങ്ങൾ. മക്തി തങ്ങളാണ് നമ്മുടെ സഞ്ചാരം എന്ന സാഹിത്യകൃതി എഴുതിയത്. ഹിമവൽ സാനുക്കളിൽ സ്വാമി ബോധാനന്ദ. സ്വാമി ബോധാനന്ദയാണ് ഹിമവൽ സാനുക്കളിൽ. പടിഞ്ഞാറൻ പര്യടനം ഫാദർ വടക്കൻ. ഫാദർ വടക്കൻ്റെ പടിഞ്ഞാറൻ പര്യടനം. ഹജ്ജ് യാത്രയിൽ അബ്ദുൾ അസീസ്. അബ്ദുൾ അസീസിൻ്റെ ഹജ്ജ് യാത്രയിൽ. ഹജ്ജ് യാത്ര ഹാജി എൻ മരക്കാർ. ഹാജി എൻ മരക്കാരുടെ ഹജ്ജ് യാത്ര. എൻ്റെ ഹജ്ജ് യാത്ര CH Muhammad Koya. CH Muhammad കോയയുടെ എൻ്റെ ഹജ്ജ് യാത്ര. ഹജ്ജ് യാത്ര ഹാജി എൻ മരക്കാർ. ഹജ്ജ് യാത്രയിൽ അബ്ദുൾ അസീസ്. വനവാസ സ്മരണകൾ എം ഭഗീരഥിയമ്മ തമ്പുരാൻ. വനവാസ സ്മരണകൾ എം ഭഗീരഥിയമ്മ തമ്പുരാൻ. കറാമ്പു SK. SKയുടെ കറാമ്പു പൂർവാഫ്രിക്കയെ ആസ്പദമാക്കി SK എഴുതിയതാണ് കറാമ്പു. സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി AKG. AKGയുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി. മുഖച്ഛായകൾ VR Krishna Iyer. VR കൃഷ്ണയ്യരുടെ മുഖച്ഛായകൾ. സഞ്ചാരികളും ചരിത്രകാരന്മാരും വേലായുധൻ പണിക്കശ്ശേരി. വേലായുധൻ പണിക്കശ്ശേരിയുടെ സഞ്ചാരികളും ചരിത്രകാരന്മാരും. സമ്പൂർണ്ണ മലയാള സാഹിത്യ ചരിത്രം പന്മന രാമചന്ദ്രൻ. സമ്പൂർണ്ണ മലയാള സാഹിത്യ ചരിത്രം പന്മന രാമചന്ദ്രൻ. സഞ്ചാരികളും ചരിത്രകാരന്മാരും വേലായുധൻ പണിക്കശ്ശേരി. വോൾഗാ തരംഗങ്ങൾ TN Gopakumar. Volga തരംഗങ്ങൾ TN Gopakumar. ഭാരത പരിക്രമണം സിദ്ധിനാഥാനന്ദ സ്വാമികൾ. ഭാരത പരിക്രമണം സിദ്ധിനാഥാനന്ദ സ്വാമികൾ.
അമേരിക്കൻ തിരശീല തകഴി. തകഴിയുടെ അമേരിക്കൻ തിരശീല. നിപ്പോൺ തെക്കി KPP Nambiar. KPP നമ്പ്യാരുടെ നിപ്പോൺ തെക്കി, അമേരിക്കൻ തിരശീല തകഴി. രാവണന്റെ രാജ്യത്ത് VP Marakkar. VP മരക്കാരുടെ രാവണന്റെ രാജ്യത്ത്. കഥയുറങ്ങുന്ന വഴിയിലൂടെ K Thayat. K തായാട്ടിന്റെ കഥയുറങ്ങുന്ന വഴിയിലൂടെ. കുളിര് വേനൽമഴ കുടജാദ്രിയുടെ സംഗീതം കാക്കനാടൻ. കാക്കനാടിന്റെ കുളിര് വേനൽമഴ കുടജാദ്രിയുടെ സംഗീതം. അകലങ്ങളിൽ മനുഷ്യർ രവീന്ദ്രൻ. രവീന്ദ്രന്റെ അകലങ്ങളിൽ മനുഷ്യർ. കണ്ടതും കേട്ടതും PM Philipose. PM ഫിലിപ്പോസിന്റെ കണ്ടതും കേട്ടതും. ഹോ അമ്മാവന്റെ നാട്ടിൽ S Ramachandran Pillai. ഹോ അമ്മാവന്റെ നാട്ടിൽ S Ramachandran Pillai. കണ്ടതും കേട്ടതും PM Philipose. America ബഹുത് അച്ഛാ ഹേ വേളൂർ കൃഷ്ണൻകുട്ടി. വേളൂർ കൃഷ്ണൻകുട്ടിയാണ് വേളൂർ ടു മോസ്കോ, അതായത് യാത്രാവിവരണത്തെ പരിഹസിച്ചെഴുതിയ വേളൂർ ടു മോസ്കോ വേളൂർ കൃഷ്ണൻകുട്ടി. അദ്ദേഹത്തിന്റെ മറ്റൊന്നാണ് അമേരിക്ക ബഹുത് അച്ഛാ ഹേ. അറിവുകൾ അനുഭൂതികൾ. അറിവുകൾ അനുഭൂതികൾ അകവൂർ നാരായണൻ. അകവൂർ നാരായണന്റെ അറിവുകൾ അനുഭൂതികൾ. റോസാപ്പൂക്കളുടെ നാട്ടിൽ പെരുമ്പുഴ ഗോപാലകൃഷ്ണൻ. റോസാപ്പൂക്കളുടെ നാട്ടിൽ പെരുമ്പുഴ ഗോപാലകൃഷ്ണൻ. നർമ്മദയുടെ നാട്ടിൽ നെട്ടൂർ പി ദാമോദരൻ. നെട്ടൂർ പി ദാമോദരൻ നർമ്മദയുടെ നാട്ടിൽ. അവിടെയും ഇവിടെയും മുണ്ടശ്ശേരി. മുണ്ടശ്ശേരിയുടേതാണ് അവിടെയും ഇവിടെയും. മലയാളത്തിലെ ആദ്യ ഹജ്ജ് യാത്രാ ഗ്രന്ഥം പി മൊയ്തു ഹാജിയുടെ ഞാൻ കണ്ട അറേബ്യ. ഞാൻ കണ്ട അറേബ്യ പി മൊയ്തു ഹാജിയുടെ മലയാളത്തിലെ ആദ്യത്തെ യാത്രാ ഗ്രന്ഥവും കൂടിയാണ്. എന്റെ കന്യാകുമാരി യാത്ര KP Damodaran Nair. KP Damodaran നായരുടെ എന്റെ കന്യാകുമാരി യാത്ര. ഇംഗ്ലണ്ടിലേക്ക് KC Chacko. KC Chacko ഇംഗ്ലണ്ടിലേക്ക്. മാറുന്ന ചൈന VK Madhavankutty. VK മാധവൻകുട്ടിയുടെ മാറുന്ന ചൈന. തീ പിടിച്ച കപ്പലിൽ PJ Abraham. PJ അബ്രഹാമിന്റെ തീ പിടിച്ച കപ്പലിൽ. യുദ്ധസ്മരണകളിലൂടെ A Sujanapal. S Sujanapal യുദ്ധസ്മരണകളിലൂടെ. നവലോക പര്യടനം EM Varghese. നവലോക പര്യടനം EI വർഗീസിന്റെ, EI Varghese നവലോക പര്യടനം. രണ്ടിലയും ഒരു തിരിയും N Sreekandan Nair. N Sreekandan നായരുടെ രണ്ടിലയും ഒരു തിരിയും. പശ്ചിമ യൂറോപ്പിൽ ഒരു ഭാരതീയന്റെ പര്യടനം AS Panchapakesaiah. AS പഞ്ചാപകേശയ്യരുടെ പശ്ചിമ യൂറോപ്പിൽ ഒരു ഭാരതീയന്റെ പര്യടനം. ഓസ്ട്രേലിയ യാത്ര ബിഷപ്പ് പുതുപ്പറമ്പിൽ. ബിഷപ്പ് പുതുപ്പറമ്പിൽ ഓസ്ട്രേലിയ യാത്ര. 1001 രാത്രികളുടെ നാട്ടിൽ ഡാനിയൽ ജോൺ. ഡാനിയൽ ജോണിന്റെ 1001 രാത്രികളുടെ നാട്ടിൽ. അരുണാചൽ കാടുകളിൽ PN Vijayan. PN Vijayan Arunachal കാടുകളിൽ.
ആദേസ് മലയിൽ നിന്ന് KM Roy. KM റോയിയുടെ ആദേസ് മലയിൽ നിന്ന്. റഷ്യയിലെ കാഴ്ചകളും അനുഭവങ്ങളും MV Paily. MV Paily റഷ്യയിലെ കാഴ്ചകളും അനുഭവങ്ങളും. റഷ്യയിൽ ആനി ജോസഫ്. ആനി ജോസഫിൻ്റെ റഷ്യയിൽ, റഷ്യയിലെ കാഴ്ചകളും അനുഭവങ്ങളും MV Paily. സഞ്ചാരാനുഭവങ്ങളെ മുൻനിർത്തി SK രചിച്ച കവിതാസമാഹാരം പ്രേമശില്പി സഞ്ചാരിയുടെ ഗീതങ്ങൾ. പ്രേമശില്പി സഞ്ചാരിയുടെ ഗീതങ്ങൾ. സഞ്ചാരാനുഭവങ്ങളെ മുൻനിർത്തി SK രചിച്ച കവിതാസമാഹാരം. വൈക്കം യാത്രാശതകം പെരുന്നെല്ലി കൃഷ്ണൻ വൈദ്യൻ. പെരുന്നെല്ലി കൃഷ്ണൻ വൈദ്യൻ വൈക്കം യാത്രാശതകം. സേതുസ്നാനം ഓട്ടൻതുള്ളൽ, ഗംഗാസ്നാന ഓട്ടൻതുള്ളൽ കുട്ടിക്കുഞ്ഞ് തങ്കച്ചി. കുട്ടിക്കുഞ്ഞ് തങ്കച്ചിയുടേതാണ് സേതുസ്നാന ഓട്ടൻതുള്ളൽ, ഗംഗാസ്നാന ഓട്ടൻതുള്ളൽ കുട്ടിക്കുഞ്ഞ് തങ്കച്ചി. വൈക്കം യാത്രാശതകം പെരുന്നെല്ലി കൃഷ്ണൻ വൈദ്യൻ. നേരമല്ലാത്ത നേരത്ത് അമർനാഥ് ഗുഹയിലേക്ക് കാക്കനാടൻ. കാക്കനാടൻ്റേതാണ് നേരമല്ലാത്ത നേരത്ത് അമർനാഥ് ഗുഹയിലേക്ക്. ഒരു വിയറ്റ്നാം യാത്ര VM Ashraf. ഒരു വിയറ്റ്നാം യാത്ര VM Ashraf. കാക്കനാടൻ്റെ നേരമല്ലാത്ത നേരത്ത് അമർനാഥ് ഗുഹയിലേക്ക്. പല ലോകം പല കാലം സച്ചിദാനന്ദൻ. സച്ചിദാനന്ദൻ്റെ പല ലോകം പല കാലം. അറേബ്യൻ സ്കെച്ചുകൾ EK Nayanar. EK നായനാരുടെ അറേബ്യൻ സ്കെച്ചുകൾ. പരശുരാമൻ്റെ നാട്ടിൽ VT Induchoodan. VT ഇന്ദുചൂഡൻ്റെ പരശുരാമൻ്റെ നാട്ടിൽ. സഹ്യാദ്രി സാനുക്കൾ K Balakrishna Pillai. K Balakrishna Pillai Sahyadri സാനുക്കൾ. ബ്രഹ്മപുത്രയിലെ വീട് KA Beena. KA ബീനയുടെ ബ്രഹ്മപുത്രയിലെ വീട്. കിഴക്കും പടിഞ്ഞാറും സച്ചിദാനന്ദൻ. സച്ചിദാനന്ദൻ്റെ കിഴക്കും പടിഞ്ഞാറും. നിയോ വിസ്മയങ്ങൾ UA Khader. നിയോ വിസ്മയങ്ങൾ UA Khader. നബിയുടെ നാട്ടിൽ ഫറോവൻ്റെ നാട്ടിൽ സക്കറിയ. സക്കറിയ നബിയുടെ നാട്ടിൽ ഫറോവൻ്റെ നാട്ടിൽ സക്കറിയ. ആദി കൈലാസ യാത്ര MK Ramachandran. MK രാമചന്ദ്രൻ്റെ ആദി കൈലാസ യാത്ര. ഹിമഗിരിയിലെ ഒരു യാത്ര PG Rajendran. ഹിമഗിരിയിലെ ഒരു യാത്ര PG Rajendran. അപ്പൂപ്പൻ്റെ കത്തുകൾ ഗുരു നിത്യചൈതന്യയതി. ഗുരു നിത്യചൈതന്യയതി അപ്പൂപ്പൻ്റെ കത്തുകൾ. പുരി മുതൽ നാസിക് വരെ Vettoor Raman Nair. Nippon the Omeida. Puri മുതൽ നാസിക് വരെ നിപ്പോൺ നോ ഒമൈദ വെട്ടൂർ രാമൻ നായർ. റഷ്യയിലെ കാഴ്ചകളും അനുഭവങ്ങളും MV Paily. MV പൈലിയാണ് റഷ്യയിലെ കാഴ്ചകളും അനുഭവങ്ങളും. ദേവദാസി തെരുവുകളിലൂടെ P Surendran. P സുരേന്ദ്രൻ്റെ ദേവദാസി തെരുവുകളിലൂടെ. അമേരിക്കൻ വിശേഷങ്ങൾ K Prabhakaran. K Prabhakaran American വിശേഷങ്ങൾ. സഞ്ചാര സാഹിത്യത്തെക്കുറിച്ചുള്ള ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിലായിട്ട് ഇതിലെ ബാക്കി ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ക്ലാസ് നൽകുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.